രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം പ്രിയരെ, സന്ധ്യാവന്ദനത്തോടുകൂടി സന്ധ്യയ്ക്ക് വാൽമീകി രാമായണം സ്ഥിരമാക്കാം എന്ന് കരുതി. വേറൊരു വിഷയം തേടി പോകേണ്ട ആവശ്യമില്ലല്ലോ, അത് വീഡിയോ ആക്കാൻ തീരുമാനിച്ചത് അതാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വരേക്ക് പറഞ്ഞു വെച്ച ഭാഗം, ഋഷ്യശൃംഗനെ അംഗരാജ്യത്ത് പോയി അവിടെ രാജാവായിരിക്കുന്ന രോമപാദനോട് മകളുടെ ഭർത്താവായ ഋഷ്യശൃംഗനെ യജ്ഞത്തിന് വരണമെന്ന് ക്ഷണിക്കലാണ്. ക്ഷണിച്ചു. പത്നിയായിട്ടുള്ള ശാന്തി ഉണ്ടാവണം. അങ്ങനെ അവർ തിരിച്ച് അവർ വന്ന് ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. അതിനുവേണ്ടി ഈ യജ്ഞത്തിലേറ്റവും പ്രധാന ഒരു കാര്യമാണ് ആചാര്യവരണം. ആചാര്യനായിട്ട് ഒരാളെ വരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയണതൊക്കെ അതേപോലെ നടക്കണം. യജ്ഞം കഴിയോളം ആ യജ്ഞാചാര്യൻ്റെ നിയന്ത്രണത്തിലാണ് എല്ലാം നർത്തം. അപ്പോൾ ഉടനെ പറഞ്ഞു, ദേവതേജസ്സിനെ തേജസ് വളരെ തേജസ്സുള്ളതായിരിക്കുന്ന വിപ്രൻ വിപ്രനെ ശിരസാ നമസ്കരിക്കുകയാണ്. ഋഷ്യശൃംഗനെ തപസ്വിയാവുക, എല്ലാ ആചാര്യനാവുക നമസ്കരിച്ചുകൊണ്ട് ആ നൃപനോട് വേണ്ട വിധത്തിലെല്ലാം ആവാം എന്ന് ഋഷ്യശൃംഗൻ സമ്മതിച്ചു. യജ്ഞം അങ്ങ് നടത്തിത്തരണം, അങ്ങാണ് ആചാര്യൻ എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് വേണ്ടതെല്ലാം അങ്ങ് പറഞ്ഞ പോലെ ചെയ്തു കൊള്ളാം. യജ്ഞം നടക്കില്ലേ വേണ്ടു, തീർച്ചയായിട്ടും നടത്താം. ഒരുക്കങ്ങളെല്ലാം ചെയ്താലും അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം എന്താണ് ചെയ്യുക? ഒരു കുതിര അഴിച്ചു വിടുക, അങ്ങനെ ചടങ്ങുണ്ടെന്നാണ്. അതുകൊണ്ട് ഒരുക്കങ്ങളെല്ലാം ചെയ്താലും അങ്ങയുടെ അശ്വത്തെ അഴിച്ചു വിട്ടാലും തേ തുരകാശ വിമുച്യതാം, അങ്ങയുടെ കുതിരയെ അഴിച്ചു വിട്ടാലും സരയു നദിയുടെ ഉത്തര തീരത്ത് യജ്ഞശാല പണിയണം. അപ്പോൾ രാജാവ് പറഞ്ഞു, സുമന്ത്ര, സുമന്ത്രനാണല്ലോ പ്രധാനപ്പെട്ട മന്ത്രി, നല്ല വേദജ്ഞാനമുള്ള നല്ല ബ്രാഹ്മണരെയും ബ്രഹ്മവാദികളെയും യജ്ഞം നടത്താൻ കഴിവുള്ള ആചാര്യന്മാരെയും വരുത്തുക. കാശ്യപൻ മുതലായിട്ടുള്ള ആൾക്കാരെയൊക്കെ വരുത്തണം. പിന്നെ ആരൊക്കെയാണ് വേദത്തിൽ ശാസ്ത്രത്തിൽ അറിവുള്ളവർ, അവരെയൊക്കെ വേണ്ട പോലെ വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞു.
സുമന്ത്രൻ എന്തെങ്കിലും കേക്ക് വേണ്ടു, ആ അപ്പോൾ അതിനുള്ള നടപടികളെടുത്ത് നടപ്പാക്കും. ഒരമാന്തവും ഈ കാര്യത്തിലില്ല. പെർഫെക്റ്റായിട്ട് കേൾക്കണതിൻ്റെ മുമ്പ് അത് നടപ്പാക്കണ ആളായതുകൊണ്ട് ദ്രുതകർമാവ് എന്നാണ് പൊതുവേ സുമന്ത്രനെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നതാണത്. എല്ലാം ക്ഷണിച്ചു കൊണ്ടുവന്നു. ഒരു പുത്രന് വേണ്ടി പരിതപിക്കുന്നതായിട്ടുള്ള എനിക്ക്, ദശരഥൻ പറയണം, പുത്രനില്ലായ്മ കാരണം മനസ്സിൻ്റെ സുഖം എന്താണെന്ന് കുറച്ചായിട്ട് ഞാൻ അറിയണില്ല. എന്താണ് സുഖം എന്ന് ഞാൻ അറിയണില്ല. പത്നിമാരുണ്ട്, രാജ്യസുഖമുണ്ട്, സർവ്വസുഖങ്ങളുമുണ്ട്. എനിക്ക് നല്ല പേരാണുള്ളത്, ദുഷ്കീർത്തിയോ കാര്യങ്ങളോ ഇല്ല, ദാരിദ്ര്യമോ മഴയില്ലായ്മ രാജ്യത്തില്ല, എല്ലാം തികഞ്ഞ ഒരവസ്ഥയാണ്. സമാധാനക്കേടുണ്ടോ? അതുമില്ല. നല്ല പത്നിമാർ സ്നേഹിക്കാനുണ്ട്. പക്ഷെ ഇതൊക്കെയായിട്ടും ഏയ് വസിഷ്ഠ, യാതൊരുവിധ സമാധാനമോ സുഖമോ എൻ്റെ മനസ്സിനില്ല. അതുകൊണ്ട് പുത്രന്മാരില്ലാണ്ട് എനിക്ക് ഇനി ജന്മത്തിൽ സുഖമുണ്ടാവില്ല. അതിനുവേണ്ടി അശ്വമേധം അനുഷ്ഠിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ശാസ്ത്രവിധി പ്രകാരം എവിടെയും ഒരു തെറ്റ് വരാതെ അങ്ങതെനിക്ക് നടത്തിത്തരണമേ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ വസിഷ്ഠൻ പറഞ്ഞു, അങ്ങ് എന്തിനാണ് പേടിക്കണത്? നടത്താൻ പറ്റിയ ആചാര്യനായ ഋഷ്യശൃംഗൻ പടിയുണ്ട്, പിന്നെ ഞാനും ബാക്കി പുരോഹിതന്മാരും എല്ലാ ശാസ്ത്രവും അറിയുന്ന ആൾക്കാരും പടിയില്ലേ? ധനം അങ്ങേക്കുണ്ട്, ശക്തി അങ്ങേക്കുണ്ട്. ഈ യജ്ഞം വേണ്ട വിധത്തിൽ തന്നെ നടത്താം. വളരെ നന്നായി സമാധാനിച്ചോളൂ, തീർച്ചയായിട്ടും അങ്ങയുടെ ആഗ്രഹം സാധിക്കുകയും ചെയ്യും എന്ന് പറയാണ്. എല്ലാ സാമഗ്രികളും സംഭരിക്കുക, അതിനു വേണ്ടതായിട്ടുള്ള യാഗഭൂമി സരയൂ നദിയുടെ വടക്ക് ഭാഗത്ത് തയ്യാറാക്കുകയും ചെയ്യണം. എന്തായാലും ഇത്ര നല്ലൊരു കാര്യം അങ്ങേക്ക് തോന്നിയല്ലോ, അത് വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു കാര്യമായി എന്ന് വസിഷ്ഠൻ നന്നായിട്ടതിനെ അഭിനന്ദിച്ചു. വേണ്ടതെല്ലാം ഒരുക്കങ്ങൾ ചെയ്യാൻ വേണ്ടി യജ്ഞഭൂമി ഒരുങ്ങണം, ശാന്തി കർമ്മങ്ങൾ ചെയ്യണം. അവിടെ എന്തെങ്കിലും ദോഷങ്ങൾ, ബ്രഹ്മരക്ഷസോ മറ്റ് ദുഷ്ടശക്തികളോ ഉണ്ടെങ്കിൽ യജ്ഞം വിജയിക്കില്ല. ഒന്നാമത് യജ്ഞത്തിന് തടസ്സം ഉണ്ടാവും. അഥവാ നേരെ നടന്നാൽ തന്നെ ആ യജ്ഞത്തിൽ കൊടുക്കുന്ന ഹവിസ് നിവേദ്യം ഉദ്ദേശിച്ച ദേവതകൾക്ക് കിട്ടില്ല അത്രേ, ബ്രഹ്മരക്ഷസോ പിതൃക്കളുടെ ദോഷമൊക്കെ ഉണ്ടച്ചാൽ. അപ്പം അതിനുള്ളതായ ശാന്തി കർമ്മങ്ങൾ യഥാവിധി എങ്ങനെയാണ് വേണ്ടത് അതേപോലെ നടക്കട്ടെ എന്ന് വസിഷ്ഠൻ ആജ്ഞാപിച്ചു. യാതൊരുവിധ തെറ്റും കൂടാതെ ഈ യജ്ഞം നടക്കണം. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ യജ്ഞം നടത്തുന്ന എനിക്കാണ് ദോഷം എന്ന് ദശരഥൻ പറഞ്ഞു. യജ്ഞം നടക്കുന്ന നടത്തുന്ന യജമാനനാണത്രേ ദോഷം. യജമാനൻ എന്ന് പറഞ്ഞാൽ ആരാണ് ചെലവിട്ട് ഈ യജ്ഞം നടക്കുന്നത് അത് യജമാനൻ. ആചാര്യസ്ഥാനം വഹിക്കുന്ന ആൾ ഋത്തിക്ക് എന്നാണ് പറയുക. അതിൽ ബ്രഹ്മൻ, ഋത്തിക്ക്, അതുപോലെ തന്നെ യജമാനൻ, അങ്ങനെ രണ്ട് മൂന്ന് ഭാഗങ്ങൾ ഒരു യജ്ഞത്തിൽ എപ്പോഴും ഉണ്ടാവും. സപ്താഹത്തിലും ഉണ്ട് കേട്ടോ. അത് പ്രധാനമായിട്ടുള്ള ആൾ ആചാര്യൻ അല്ലേ, മറ്റത് ബ്രഹ്മനാണ് ആരെ വായി പൂജിക്കുന്ന ആൾ, പൂജിക്കുന്ന ആളാത്രേ ബ്രഹ്മൻ. ബ്രഹ്മൻ എന്നുള്ള സ്ഥാനമാണ് അതിനുള്ളത്. ഉപശ്രുതൻ എന്നുള്ള സ്ഥാനമാണത്രേ പുരാണ പാരായണം നടത്തുന്ന ആൾക്കൊക്കെ സ്ഥാനമുണ്ടതിലേ. യജ്ഞമായിട്ട് നടത്തുമ്പോൾ അതിനാ നിയമങ്ങളൊക്കെ സപ്താഹ യജ്ഞത്തിനടക്കം ബാധകമാണെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് വേണ്ട വിധാനങ്ങളെല്ലാം അതിന് ചെയ്യണം.
എന്നൊക്കെ പറഞ്ഞ് ഒരുക്കങ്ങളൊക്കെ ദശരഥൻ ആ നിർദ്ദേശമൊക്കെ കൊടുത്തു. വസിഷ്ഠൻ്റെ ആജ്ഞപ്രകാരം എല്ലാതും ചെയ്യണം എന്ന് എല്ലാവർക്കും ദശരഥനും ആജ്ഞ കൊടുത്തു. അങ്ങനെ അവിടെ ബ്രാഹ്മണരുണ്ട്, മന്ത്രിമാരുണ്ട്, ഇവരൊക്കെ മെല്ലെ അവിടെ യജ്ഞശാലയിലേക്കാണ് പോവുകയാണ്. അങ്ങനെ അതൊരുങ്ങിയതിന് ശേഷം ദശരഥ മഹാരാജാവും ബാക്കി പ്രധാനപ്പെട്ട ആരും കൊട്ടാരത്തിലുള്ളവരൊക്കെ ആ യജ്ഞശാലയിലേക്ക് കടക്കുകയാണ്. യജ്ഞശാല പ്രവേശം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സർഗം തന്നെ ഉണ്ട്. ഇതുവരെയൊക്കെ അതിൻ്റെ ഒരുക്കങ്ങളാണല്ലോ, ഇനി അതിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് പുത്രലാഭത്തിനുള്ള അശ്വമേധത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നതായിട്ടുള്ള സമയത്ത് പറയുകയാണ്, ബ്രഹ്മജ്ഞനായിരിക്കുന്ന മുനിപുങ്കവ, എൻ്റെ യജ്ഞം വിധിയനുസരിച്ച് നടത്തിയാലും യജ്ഞകർമ്മങ്ങൾ യാതൊരു വിഘ്നവും വരുത്താതെ ചെയ്താലും എന്ന് ദശരഥൻ ഋഷ്യശൃംഗനോട് പറഞ്ഞു. പരമഗുരുവാണ് ഇപ്പോൾ അങ്ങ് വസിഷ്ഠനോടും അതെല്ലാം പറഞ്ഞു, യജ്ഞത്തിൻ്റെ ഭാരമെല്ലാം വഹിക്കാൻ. ഇപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, അങ്ങനെയാവാം, ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, അവിടുന്ന് ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ യജ്ഞകർമ്മങ്ങൾ ധാരാളം നടത്തി പരിചയമുള്ള ശീലമുള്ള വൃദ്ധന്മാർ, ധാരാളം പ്രായമുള്ളവർ അല്ലേ, ശീലമുള്ളവർ വൃദ്ധന്മാരായിട്ടുണ്ട്, തച്ച് ശാസ്ത്രന്മാർ, ശാസ്ത്രജ്ഞന്മാർ. അതുകൊണ്ടേ കാരണം ഈ ശാല പണിയുമ്പോൾ ഇന്ന സ്ഥാനത്ത് ഇന്നത് വേണമെന്ന്, വീട് പണിയുമ്പോഴും ഉണ്ടായിട്ട് അവിടെ ടോയ്ലറ്റ് പാടാത്ത ദിക്കിൽ ടോയ്ലറ്റ് വരിക, അടുക്കള വേണ്ടാത്ത ദിക്കിൽ അടുക്കള വെട്ടാ അതിൻ്റെയൊക്കെ ദുരിതം അതിൽ താമസിക്കണവരനുഭവിക്കണം. ഒരു സാധാരണ യജ്ഞശാല കെട്ടുമ്പോഴടക്കം പണ്ടൊരു നോക്കിയിരുന്നു എന്നാണ്. പക്ഷേ യജ്ഞം തകരാറാവും. അപ്പം അന്നന്ന രീതിയിൽ ഇന്ന സ്ഥാനത്ത് സ്ഥാനത്ത് ഇന്ന സംഗതി, ഹോമകുണ്ടൻ ഇത്ര അടി വിട്ട് ഇത്ര സ്ഥലത്ത് യജ്ഞത്തിൻ്റെ പകുതി എന്നൊക്കെ പറഞ്ഞ് കണക്കുണ്ട്. അത് അതാത് സ്ഥാനത്ത് അതാത് കോണിൽ വേണ്ട. ഇതിനാണ് എന്തിനാ തച്ച് ശാസ്ത്രജ്ഞന്മാരെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. കൂലിപ്പണിക്കാർ അല്ലേ, പണിക്കാർ, അതുപോലെ കൈവേലക്കാർ, കുഴിക്കാനുള്ള വിദഗ്ധന്മാർ, കുഴിച്ച് കാലൊക്കെ ഇടണം, ഹോമകുണ്ടം വേണം, കുഴിക്കേണ്ട ഒരുപാട് ഘട്ടങ്ങളുണ്ടാവും. അപ്പോൾ കുഴിക്കാൻ താല്പര്യമുള്ളവർ, ജ്യോത്സ്യന്മാർ, ഓരോരോ കാര്യം നോക്കാനുള്ള മുഹൂർത്തം അല്ലേ, അതറിയാൻ അതിൽ നല്ലപോലെ ശീലിച്ചിട്ടുള്ള ജ്യോത്സ്യന്മാരുണ്ട്, കൊത്തുപണിക്കാരുണ്ട്. ചെറിയ ഏർപ്പാടൊന്നുമല്ല അല്ലേ, വല്ല ശില്പങ്ങളിൽ വരണവർക്ക് പല താല്പര്യമാണ്. എല്ലാവർക്കും ഇപ്പോൾ ഈ യജ്ഞത്തിലാവണമെന്നില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടന്നാൽ കാണാണ്ടാവണ്ടേ. അപ്പം അതിന് കൊത്തുപണികളൊക്കെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും ശാല കാ കാലാപരമായിട്ട് അലങ്കരിക്കാൻ വേണ്ടിയിട്ടും ആവാം കൊത്തുപണിക്കാരുണ്ട്. പിന്നെയോ ഒഴിവ് സമയമുണ്ടാവും. ഈ യജ്ഞം എന്ന് പറഞ്ഞാൽ ചില ഗ്യാപ്പുകൾ, ഇടവേള. അപ്പോൾ മുഷിയാണ്ടിരിക്കാൻ ചില കലാപരിപാടികളോ സംഗീതമോ നൃത്തമൊക്കെ നടത്താൻ വേണ്ടി നടന്മാരുണ്ട്, നർത്തകിമാരുണ്ട്, വിശുദ്ധന്മാർ, ശാസ്ത്രജ്ഞന്മാർ, ഇവരെയൊക്കെ യജ്ഞകർമ്മത്തിന് വരുത്താൻ എല്ലാവരും പരിശ്രമിക്കണം. ഒരു യജ്ഞം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല അല്ലേ, അത്യാവശ്യം ചില കലാപരിപാടികൾ, ഇടവേളകളുണ്ടാവും. യജ്ഞം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ നടക്കില്ല. അപ്പോൾ ആ ഇടവേളകളിൽ ചില സംഗീതമോ ഈശ്വരകാര്യമായിട്ടുള്ളത് കേട്ടോ, അല്ലാത്തൊന്നുമല്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്താൻ കഴിവുള്ള കലാകാരന്മാരെയും നിങ്ങൾ വരുത്തണം. പിന്നെ എന്താ ഉണ്ടാക്കേണ്ടത്? നല്ല ശാലകൾ അല്ലേ, ഉറപ്പുള്ളതായിട്ടുള്ള ശാലകൾ ഉണ്ടാക്കണം എന്നാ പറഞ്ഞത്. ഭക്ഷ്യാന്ന പാനേർ ബഹുബി സമുപേത സുനിഷ്ഠിതാഹ.
സുനിഷ്ഠിതാഹ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അടിച്ച് ഉറപ്പിച്ച് പൊട്ടിച്ചാടാത്ത ശാലകൾ അല്ലേ. ഇപ്പം എന്താ യുവജനോത്സവത്തിനടക്കം സ്റ്റേജൊക്കെ കെട്ടി അതിലാരെങ്കിലും കയറിയാൽ ചടപടധീം എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചാടിയെന്ന് കേൾക്കാറുണ്ട് നമ്മൾ ചിലപ്പോൾ. അതൊന്നും ഇവിടെ സംഭവിക്കരുത്. ഏത് ശാലകൾ കെട്ടുമ്പോഴും അടിച്ചുറപ്പിച്ച് ആ ഒരു അപകട സാധ്യതയോ ഭീഷണിയോ ഇല്ലാത്ത വിധം കെട്ടണം. ആ ശാലയിൽ എന്താണ് പിന്നെ വേണ്ടത്? ധാരാളം ഭക്ഷണ സൗകര്യങ്ങളുണ്ടാവണം. ഒരു ദിവസവും രണ്ടു ദിവസമൊന്നുമല്ല അതിഥികളും വിശിഷ്ടാതിഥികളും താമസിക്കണത്. അപ്പോൾ ഒരു കുറവും കൂടാത്ത ഭക്ഷണം, നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം അല്ലേ. അന്ന് ഫ്രിഡ്ജൊന്നുമില്ല. രാവിലെ ഉള്ള പാല് വൈകുന്നേരം കേടുവിടാ കേടുവരാൻ പാടില്ല. അതാണ് നല്ല ഭക്ഷണം, എപ്പോഴും കേടുവരാത്ത ശുദ്ധമായ നല്ല ഭക്ഷണം ധാരാളം അതിഥികൾക്ക് പിശുക്ക് കൂടാതെ കൊടുക്കണം. അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യണ ശാലകളാണ് പണിയേണ്ടത്. ഭക്ഷണത്തിന് ഒരു ക്ഷാമം എവിടെയും വരാൻ പാടില്ല. ദൂരത്ത് നിന്ന് വരണ രാജാക്കന്മാർക്ക് താമസിക്കാനുള്ള സ്ഥലം. ഇപ്പം ഈ സപ്താഹം എന്നൊക്കെ പറഞ്ഞാൽ ദൂരത്തുനിന്ന് ഒരാൾ വന്നാൽ താമസ സൗകര്യം ഇല്ല എന്ന് പറയരുത് എന്നാണ്. ഈ ഏഴു ദിവസം താമസിക്കാൻ എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടുമോ? ഞാൻ ദൂരത്തുനിന്നാണ് വരണ, വായന കേൾക്കണം എന്ന് പറഞ്ഞാൽ പണ്ടില്ല എന്ന് പറയാൻ പാടില്ല. ഒരു കിടക്കാനൊരു സ്ഥലം കൊടുക്കണം. അപ്പം താമസം ഇവിടെ അത് പോരാ കേട്ടോ, കിടക്കാനുള്ള സ്ഥലമൊന്നും പോരാ, നല്ല മന്ദിരങ്ങൾ, നല്ല സൗകര്യമുള്ള മന്ദിരങ്ങൾ തന്നെ നിർമ്മിക്കുകയും വേണം എന്ന് പറയാണ്. പിന്നെയോ ഭക്ഷണം കൊടുക്കേണ്ട വിധം അതും പറയുന്നുണ്ട്. വരുണ അതിഥിയെ ആദരവോടുകൂടി സ്വീകരിച്ച് ഭക്ഷണം വിളമ്പിക്കൊടുക്കണം. ഇന്നിപ്പോൾ നോക്കൂ, പാത്രം എടുത്തിട്ട് പോയിട്ട് ആ ഭക്ഷണം മേടിക്കുക. പാത്രം എടുത്തിട്ട് പോയിട്ട് എവിടെ ചപ്പാത്തി കിട്ടുക, എവിടെ ദോശ കിട്ടുക, എവിടെ റോസ്റ്റ് കിട്ടുക? അത്ര ഒരു ഗതികേട്. നമ്മുടെ ഭാരതീയ സംസ്കാരപ്രകാരം ഭക്ഷണം ആദരവോടുകൂടി വിളമ്പിക്കൊടുക്കണം. ഭാരതീയ സിസ്റ്റമാണത്. ഈ പാത്രം എടുത്തിട്ട് പോയി മേടിക്കണ സിസ്റ്റം ഉണ്ടല്ലോ, നമ്മുടെ ഭാരതീയ അല്ല അത്. അപ്പം പോവാറില്ല കേട്ടോ. ഈ ബുഫേ സിസ്റ്റത്തിനോട് കൂടിയിട്ട് യാതൊരു യോജിപ്പുമില്ല. വെരി വെരിയായിട്ട് ഇരുന്ന് ആദരവോടുകൂടി വിളമ്പിക്കൊടുത്തിട്ട് ഭക്ഷണം കഴിക്കണം. നമ്മുടെ ഒരു സിസ്റ്റമാണത്. അന്നപൂർണേശ്വരി സങ്കല്പമൊക്കെ അങ്ങനെയാണ് വരുന്നത് അല്ലേ. ഒരു ചട്ട് കോരികയിൽ ഭക്ഷണം എടുത്തിട്ട് സ്വർണ്ണക്കോരികയിലേ, മറ്റേതിൽ സ്വർണ്ണച്ചട്ടുകം കയ്യിൽ പിടിച്ചതാണ് അന്നപൂർണേശ്വരി പാർവതിയുടെ രൂപം വർണ്ണിക്കുക ഒരു ശ്ലോകത്തിൽ. ആദായ ദക്ഷിണകരേണ എന്ന് പറഞ്ഞിട്ട് ആർക്കാർക്കാണോ ഭക്ഷണം വേണ്ടത് അവർക്കിങ്ങനെ വിളമ്പി കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന പാർവതിയാണ് ശരിക്കും അന്നപൂർണേശ്വരി. നമ്മൾ പലതും അവിടെ അന്നപൂർണേശ്വരിയാണ് അന്നപൂർണേശ്വരിയാണ് എന്ന് പറയും. യഥാർത്ഥ രൂപം സ്വർണ്ണക്കോരികയിൽ വിളമ്പി കൊടുക്കുന്നതാണ് കേട്ടോ. അതാണ് അന്നപൂർണേശ്വരി. എന്താ പ്രതിഷ്ഠ ഇവിടെ ഉണ്ടോ കേരളത്തിലെന്ന് വെച്ചാൽ കുറവാണ്. നമ്മളത് അന്നപൂർണേശ്വരിയാക്കി മാറ്റുക. ചെറുകുന്നിലൊറ്റി ഉണ്ടോ സംശയം. ശരിക്കും ഇതാണ് രൂപപ്രതിഷ്ഠയുടെ രൂപം എന്നാണ്. അപ്പോൾ വിളമ്പിക്കൊടുക്കുക, അങ്ങനെ ഭക്ഷണം കഴിക്കണം. അല്ലാണ്ട് ഈ പാത്രം എടുത്തിട്ട് പോയിട്ട് എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം മേടിച്ച് കഴിക്കുക, അത് മഹാ സാധാരണ നിലയ്ക്ക് മോശമാണ്. സന്യാസിമാർക്കും ഭിക്ഷ എടുക്കേണ്ടവർക്കും ആവാട്ടോ, അവർക്ക് ഭിക്ഷ എടുക്കണം എന്നാണ്. അപ്പം അവർക്ക് പറഞ്ഞിട്ടുള്ളതാണത്, നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അപ്പോൾ വിളമ്പി കൊടുക്കുക, ആദരവോട് കൂടിയിട്ട് വിളമ്പി കൊടുക്കുക അതൊക്കെ ദശരഥൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ വസിഷ്ഠൻ പറഞ്ഞു, അവിടുന്ന് അരുളി ചെയ്ത പോലെ എല്ലാം നിർവഹിക്കാം. ഇഷ്ടം പോലെ ഭക്ഷണം ആർക്കും കുറവ് വരാത്ത വിധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പാചകക്കാരെ വെച്ച് അതിനുള്ളതായിരിക്കുന്ന മന്ദിരങ്ങൾ, ശാലകൾ എല്ലാം ഏർപ്പാട് ചെയ്യാം. ഒന്നിനും യാതൊരു കുറവും ഇവിടെ ഉണ്ടാവില്ല എന്നൊക്കെ വസിഷ്ഠൻ വാക്കുകൊടുത്തു. ധാരാളം രാജാക്കന്മാർ ഒക്കെ ക്ഷണിച്ചു വരുത്തണം. പരമ ധാർമ്മികന്മാർ, നല്ല നിഷ്ഠയുള്ളവർ, കുറേ രാജ്യത്തെ രാജാക്കന്മാരെ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. വേറെ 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 നമ്മളങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. മിഥിലാധിപനെ എന്തായാലും കൊണ്ടുവരണം, അദ്ദേഹം സത്യവാദിയാണ്. അതാണ് ജനകൻ. ജനക മഹാരാജാവിൻ്റെ മകളെ ഒക്കെ കല്യാണം കഴിക്കാൻ പോണത് ഇനിയൊക്കെ ഭാവിയിൽ വരാൻ പോണേ ഉള്ളൂ. അപ്പം ജനക മഹാരാജാവ് നല്ലൊരു രാജാവാണ്, രാജർഷിയുടെ സ്ഥാനമുണ്ട് അദ്ദേഹത്തിന്. അതേപോലെ തന്നെ കേ ഇവിടേക്ക് ഭാവിയിൽ ഈ ഇവരുടെ ശിഷ്യനാവാൻ പോണ ആളാണ്, ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. പിന്നെയോ അംഗരാജാവായിരിക്കുന്ന രോമപാദനെ കൊണ്ടുവരണം, കോസല രാജാവായിരിക്കുന്ന ഭാനുമാനെ കൊണ്ടുവരണം. ഇതേപോലെ രാജ കിഴക്ക് വശത്ത് ഉള്ളതായിരിക്കുന്ന സിന്ധു സൗവീരം അന്നത്തെ ഒരു പ്രധാന രാഷ്ട്രമാണ്, അവിടെയുള്ള രാജാക്കന്മാരെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് പിന്നെയും കുറേ പറയുന്നുണ്ട്. കുറേ രാജാക്കന്മാരുടെ പേര് നിർദ്ദേശിച്ച് ലിസ്റ്റ് ഉണ്ടാക്കുക. നമ്മൾ ഈ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ക്ഷണിക്കേണ്ടവരുടെ ലിസ്റ്റൊക്കെ ഒന്ന് ഉണ്ടാക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടാവില്ല അല്ലേ, അത്ര ലിസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് കൊടുക്കുകയാണ്. വേഗം എന്ത് പറഞ്ഞു, മുനിശാസനമനുസരിച്ച് നല്ല ബുദ്ധിമാന്മാരും സദ്ധർമ്മം അനുഷ്ഠിക്കുന്നവരുമായ രാജാക്കന്മാരെ ക്ഷണിച്ചു കൊണ്ടുവരുത്താൻ കൊണ്ടുവരാനുള്ള എല്ലാവിധ ഏർപ്പാടുകളും അങ്ങനെ ചെയ്തു. ആ മഹർഷിക്ക് വളരെയധികം സന്തോഷമായി പറയുകയും ചെയ്തു. ഒരു കളിയായിട്ടോ നേരം പോക്കായിട്ടോ ഭക്ഷണം കഴിക്കേണ്ടവരെ ആദരവില്ലാതെയോ യാതൊരു പ്രകാരത്തിൽ പെരുമാറരുത്. ആദരവോടുകൂടി ഭക്ഷണം വിളമ്പിക്കൊടുത്ത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം എന്ന് പറയുകയാണ്. അങ്ങനെ രാജാക്കന്മാരൊക്കെ ദാ വന്നു ചേർന്നു. ഇവരുടെ ക്ഷണമനുസരിച്ച് ധാരാളം രാജാക്കന്മാർ വന്നു ചേർന്നു. അവർക്കൊക്കെ ഓരോരോ മന്ദിരം തന്നെയുണ്ട്, ഒരു വീട് മുറിയൊന്നുമല്ല. ഓരോ രാജാക്കന്മാർക്ക് ഓരോരോ മന്ദിരം വേണ്ട പോലെ ചെയ്തു. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, ഹേ നരവ്യാഘ്ര, നല്ല രാജാക്കന്മാർക്ക് പണ്ട് കൊടുക്കുന്ന വിശേഷമാണ്. ഏത്? അവൻ നരിയാട്ടോ. നമ്മളിപ്പോൾ സാധാരണ ഭാഷയിൽ പറയും അവൻ ആള് പുലിയാട്ടോ എന്നൊക്കെ. ഹേ നരവ്യാഘ്ര, പണ്ടുണ്ട് അങ്ങനത്തെ പ്രയോഗേ. നരവ്യാഘ്ര, രാജാവിൽ വെച്ചിട്ട് സിംഹത്തിൻ്റെ അല്ലെങ്കിൽ കടുവയുടെ മറ്റും മഹാ ഗാംഭീര്യം ഉള്ളതായിരിക്കുന്ന രാജൻ, അങ്ങയുടെ ആജ്ഞ ആർക്കാണ് ഇവിടെ ധിക്കരിക്കാൻ ധൈര്യം ഉണ്ടാവുക? എല്ലാം വേണ്ട പോലെ ചെയ്തു. ഇതാ രാജാക്കന്മാരൊക്കെ യജ്ഞശാലയിൽ വന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യണം? യജ്ഞശാലയിലേക്ക് പോവല്ലേ എന്ന് ചോദിക്കുക. ഇവരൊക്കെ ദശരഥൻ്റെ കൊട്ടാരത്തിൽ വന്നാൽ മതി, ഇനി എവിടേക്കാണ് പോകേണ്ടത്? അവിടെ ഒരുക്കിയിട്ടുള്ള ആ യജ്ഞശാലയിലേക്ക് പോകണം. എന്നാ പോവല്ലേ, പോവുക. എല്ലാവരും യജ്ഞശാല, ആ മഹാരാജാവായിരിക്കുന്ന ദശരഥൻ യജ്ഞശാല ഇങ്ങനെ കാണാൻ പോവുകയാണ്. അവർ എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ള യജ്ഞശാല ദർശിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോണു. ഇപ്പം പറഞ്ഞു, എല്ലാവരും വേണ്ട പോലെ കണ്ടോളൂ. സർവകാമേരുപഹൃദേ ഉപേദം വൈ സമന്തത ദ്രഷ്ടുമർഹസി രാജേന്ദ്ര മനസേവ വിനിർമ്മിതം. അങ്ങ് മനസ്സുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള യജ്ഞശാലയില്ലേ, ആ സങ്കല്പങ്ങളൊക്കെ ഞങ്ങളിതാ ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. വേണ്ട പോലെ ദ്രഷ്ടുമർഹസി, കണ്ടാലും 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 എന്നങ്ങനെ പറയുകയാണ്. വസിഷ്ഠാദികളായിട്ടുള്ള ബ്രാഹ്മണരെല്ലാം ഋഷ്യശൃംഗനെ ആചാര്യനായിട്ട് ഇങ്ങോട്ട് വരിക്കുകയാണ്. ഋത്തിക്കുകള ഋത്തിക്കായിട്ട് ഇങ്ങോട്ട് വരിച്ചു യജ്ഞകർമ്മം ആരംഭിക്കുകയാണ്. ഋഷ്യശൃംഗം പുരസ്കൃത്യ യജ്ഞകർമാരംഭം സ്തദാ യജ്ഞവാടംഗതാ സർവേ യഥാശാസ്ത്രം യഥാവിധി ശ്രീമാം ചതക പത്നീഭി രാജാദീക്ഷാമുപാവിശൽ. എല്ലാവരും വിധിപ്രകാരം ഓരോരുത്തർ പ്രാധാന്യത്തിനനുസരിച്ചിട്ട് യജ്ഞശാലയിലേക്ക് വൺ ബൈ വൺ ആയിട്ട് അല്ലേ ഇങ്ങനെ കയറി പോവാൻ തുടങ്ങി എന്ന് പറയുകയാണ്. അതൊക്കെ പത്നി സമേതനായിട്ട് ദശരഥനും അതിലേക്ക് അങ്ങോട്ട് കയറി പോവുകയാണ്. ശ്രീമാനായിരിക്കുന്ന നൃപൻ ആ യജ്ഞശാലയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. ഇനി ആ യജ്ഞ യജ്ഞം പുത്രകാമേഷ്ടി യജ്ഞം ആരംഭിക്കുകയാണ്. അശ്വമേധയാഗത്തിൻ്റെ അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ അശ്വമേധം. പിന്നെ പുത്രകാമേഷ്ടി വേറെ, അശ്വമേധം അതിൻ്റെ ഒരു ഭാഗമായിട്ട് അശ്വമേധത്തിനെയാണ് ആദ്യം ഇനി പറയാൻ പോണത്. ആ അശ്വമേധയാഗം അടുത്തതായിട്ടൊരു ഭാഗത്ത് നമുക്ക് നോക്കാം. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.